ലാലേട്ടനെ ചതിച്ചത് ചാറ്റ് ജി പി ടിയോ? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിച്ചുള്ള പ്രസംഗത്തിൽ മോഹൻലാൽ ഉദ്ധരിച്ച വരികളെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ തർക്കം. സിനിമാ ലോകത്തിന് നൽകിയ സംഭാവനകൾക്ക് നടൻ മോഹൻലാലിന് രാജ്യം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. മോഹൻലാലിനെ മന്ത്രി ലാലേട്ടനെന്നും ഒ ജി എന്നുമൊക്കെ വിളിച്ചതും വൈറലായി മാറുന്നുണ്ട്. പുരസ്കാരം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ മോഹൻലാൽ നടത്തിയ പ്രസംഗവും കയ്യടി നേടുന്നുണ്ട്. എന്നാൽ പ്രസംഗത്തിൽ മോഹൻലാൽ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. തന്റെ പ്രസംഗത്തിനിടെ മോഹൻലാൽ കവി കുമാരനാശാന്റെ വരികൾ പരാമർശിക്കുകയുണ്ടായി. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ലാലേട്ടൻ പരാമർശിച്ച വരികൾ കുമാരനാശാന്റേത് അല്ലെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്. പ്രശസ്ത കവി കുമാരനാശാന്റെ വീണപ്പൂവ് എന്ന കൃതിയിലേതാണെന്ന് പറഞ്ഞ് മോഹൻലാൽ ഉദ്ധരിച്ച വരികൾ ആശാന്റേതല്ലെന്ന് ചില സാമൂഹിക മാധ്യമ ഉപയോക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ചിതയിലാഴ്ന്നു പോയതുമല്ലോ ചിത മനോഹരമായ പൂവിത് എന്ന വരികളാണ് മോഹൻലാൽ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചത്. ഈ വരികൾ കുമാരനാശാന്റെ വീണപ്പൂവിലല്ലെന്നും പലരും അഭിപ്രായപ്പെടുന്നു. പ്രശസ്ത സംവിധായകനും നടനുമായ പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിലേതാണോ ഈ വരിയെന്നും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു. എന്നാൽ ആ കവിതയിലും ഈ വരികളില്ല എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകിയിലെ കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി, പ്രരോദനം തുടങ്ങിയ കവിതകളും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. കുമാരനാശാൻ എഴുതിയ വീണപ്പൂവ് എന്ന കവിതയിലേതല്ല മോഹൻലാൽ ഉദ്ധരിച്ച വരികളെന്നത് വ്യക്തമാണ്. എന്നാൽ ഏത് കവിതയിൽ നിന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ വരികൾ എന്ന സോഷ്യൽ മീഡിയയിലെ അന്വേഷണവും ഉത്തരമില്ലാതെ തുടരുകയാണ്. ഇതിനിടെ മോഹൻലാലിന് സംഭവിച്ച അബദ്ധത്തിന് പിന്നിൽ ചാറ്റ് ജി പി ടി ആകാം എന്നൊരു സംശയവും സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്നുണ്ട്. മോഹൻലാൽ ചാറ്റ് ജി പി ടിയുടെ സഹായം തേടിയതാകാം. കുമാരനാശാൻ എഴുതിയത് എന്ന് പറഞ്ഞ് എ ഐ സ്വന്തമായി എഴുതിയ വരികളാകാം നൽകിയതെന്നാണ് സോഷ്യൽ മീഡിയയുടെ സംശയം. എന്തായാലും സംഗതി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. കവിതയുടെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയണം.